നൈറ്റ് വരി വരി. എവിടെ എല്ലാവരും? എല്ലാവരും നേരത്തെ കടന്നു തിന്നുണ്ടല്ലോ, ആരും കാണാല്ലേന്ന്. ഗൈസ്, ഇവിടെ ലൈറ്റ് കുറവാണല്ലേ? ആരോ ഒരാൾ കയറിയിട്ടുണ്ടല്ലോ. ആരാണത്? മെസ്സേജ് അയക്കൂ. ലൈക്ക് ഇട്ടിട്ടുണ്ടല്ലോ. സജു ബഷീർ ഹായ്. റിഫ ഹായ്. എന്തൊക്കെയുണ്ടടാ? Sinumol hi. Sanju Basheer hi. Hi guys, എന്തൊക്കെയുണ്ട്? ഫുഡ് കഴിച്ചോ? ആരടാ അത് ചോദിക്കുന്നുണ്ട്. ഞാനടാ അത്, ക്രാഫ്റ്റ് ജൂനിയർ ഞാൻ തന്നെയാണ്. ഗൈസ്, ഒരുപാട് ആൾക്കാർ എന്നോട് ലൈവിൽ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈവനിങ് ഒക്കെ ആകുമ്പോൾ. അപ്പം ഞാൻ ഇപ്പോഴാണ് എനിക്കൊന്ന് ഫ്രീ ആയത്, അതുകൊണ്ട് കയറിയതാ ഗൈസ്. എവിടെ പറഞ്ഞ പോലെ ഒന്നും കാണാനില്ലല്ലോ, എവിടെ പോയി ഗൈസ്? എന്താണ് ചിരിച്ചോണ്ടിരിക്കണേ? ഫുഡ് കഴിച്ചോ എല്ലാവരും? എന്തൊക്കെയുണ്ട് പറയ്. സിനിമയോട് ഇങ്ങനെ ഇട്ടുണ്ട് കേട്ടോ. അർജന്റീന ആണോ? മെസ്സിയോ? എന്തുവാടേ അർജന്റീന മെസ്സിയൊക്കെ ഇട്ടോണ്ടിരിക്കണ്? പറയൂ ഗൈസ്, ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചു നീയോ ചോദിക്കണ്ട റിഫാഫിന. ഞാൻ കഴിച്ചിട്ടില്ലേടാ, എനിക്ക് പിന്നെ കഴിക്കാനുള്ള ടൈം ആവണുള്ളൂ, അറിയാലോ. പുറകിൽ നോക്കുന്ന്, പുറകിൽ. ആഹാ, അതെ അതെ, ഓക്കെ ഓക്കെ. അതിന്റെ അനിയന്റെ പരിപാടിയാണ് കേട്ടോ. ജനലിൽ, അതെ അതെ, അനിയന്റെ പരിപാടിയാണ് ഗൈസ്. ഓന് ഓരോ സ്റ്റിക്കറുകളൊക്കെ ഒട്ടിച്ച് വെക്കണം കേട്ടത്. ഏതൊക്കെ തലയൊക്കെ ഇല്ലാത്തുണ്ട് കേട്ടോ. എന്റെ സ്വത്തുമണി പോയി പറിച്ചിട്ടതാണ്. എന്തൊക്കെയുണ്ട് പറയൂ. ക്ലിയർ ഓക്കെ അല്ലേ അനിയൻ? ഓ, നിങ്ങളൊക്കെ ഒരു ടീമായിരിക്കും അല്ലേ? ഗൈസ് പറയൂ, എന്താണ് വിശേഷം? എന്തൊക്കെയുണ്ട് പറയ്. നമ്മളെ സ്ഥിരം ആൾക്കാർ ആരും ഒന്നും കയറിയില്ലല്ലോ, എവിടെ പോയി? നമ്മളെ ഒന്നും മൈൻഡില്ല, കുറേ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ മറന്നോന്ന്. റിഫാഫിനെ അനക്കല്ലടാ മൈൻഡില്ലാത്ത. ഈ ലൈവിൽ ഫസ്റ്റ് ഒന്ന് വന്നിട്ടൊരു ഹായ്ക്കു ഇട്ടിട്ട് പോകും, പിന്നെ ഈ മൈൻഡ് ചെയ്യ പോലും ഇല്ല എന്നെ. അനക്കേ കാരം പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിരിക്കണേ, ഇന്നെ ഒഴിവാക്കിയത് ഇജാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓക്കെ അല്ലേന്ന്? യെസ്, ഓക്കെ ആണ്. Sajith Chembra hi. Hi guys, എന്തൊക്കെയുണ്ട് ഗൈസ്? പുതിയതായിട്ട് ലൈവിൽ കയറണോലൊക്കെ ഉണ്ടോ?
ഉച്ചയ്ക്ക് ഞാൻ മെസ്സേജ് അയച്ചു, നീ വായിച്ചില്ല. ഞാൻ വായിച്ചല്ലോ. ഞാൻ വായിച്ചപ്പോൾ എന്നാ താൻ പോയിട്ടുണ്ടാവും, അതായിരിക്കും. ഞാൻ എൻ്റെ മെസ്സേജൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ എന്നെ കണ്ടതുമില്ല. മുഹമ്മദ് നിസാർ ആരാ ഒന്ന് പരിചയപ്പെടുത്തുമോ എന്ന് പറയുന്നുണ്ട്. ഗൈസ്, ഞാൻ മലപ്പുറം ഉള്ളതാണ് കേട്ടോ. സിത്താര എന്നാണ് നെയിം. എൻ്റെ ചാനലിൻ്റെ നെയിമാണ് Sithara vlogs Malappuram. അപ്പോൾ പുതിയതായിട്ട് വ്ളോഗൊക്കെ തുടങ്ങിയ ഒരാളാണ് കേട്ടോ ഗൈസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എവിടെയാണ് നാട് ചോദിക്കുന്നുണ്ട്. ഞാൻ മലപ്പുറമാണ് കേട്ടോ ഗൈസ്. ലിപ്സ്റ്റിക്ക് കാണിച്ച് തരുമോ ചോദിക്കുന്നുണ്ട് ജുവേരിയ. ആകെ രണ്ട് ലിപ്സ്റ്റിക് കൊണ്ട് ഞാനുണ്ട്, അതൊക്കെ കാണിക്കണോളൂ. Muneer Gulf life hi. Harshad hi. Rashida Nasreen hi. നമസ്കാരം, ഞാൻ ഗിരീഷ് തൃശ്ശൂർ. ആഹാ, കൊള്ളാലോ. ഫുഡ് കഴിച്ചോ ഗിരീഷ് ഏട്ടാ? ഫുഡ് കഴിച്ചോ? ലത്തീഫ് ലത്തി ഹായ്. എന്ത് ഭംഗിയാ നിന്നെ കാണാൻ. ഏ ഉം. രജീഷ് ഹായ്. UDF ആ? മുടിയൊക്കെ പോയല്ലോ. അതെ അതെ, മുടിയൊക്കെ പോയി കേസ്, വയസ്സായില്ലേ, അതുകൊണ്ടാ. ഷഹീർ ഇങ്ങനെ പറയുന്നുണ്ട്. ആൽഫിനാൻഡോ ഹായ്, എവിടെയായിരുന്നു? സോനു വർമ്മ മിണ്ടാതെ നീ പോയില്ലയോ? അങ്ങനെ അങ്ങനെ അങ്ങനെ. ഗൈസ്, എന്തൊക്കെയുണ്ട് ഗൈസ്, പറയൂ. എഡിറ്റ്സ് ഹായ്. ഹലോ ഗൈസ്, പറയൂ, എന്തൊക്കെയുണ്ട്? ഇന്ന് ഉച്ചക്ക് ലൈവിൽ കയറിയാലൊക്കെ ഉണ്ടോ? അപ്പോൾ ലൈവിൽ ഇല്ലല്ലേ ഗൈസ്? പറയൂ ഗൈസ്, എന്താണ് നിങ്ങളാരും മിണ്ടാണ്ടിരിക്കണത്? ഒരു മിനിറ്റ്, ക്യാമറ ഒന്ന് ഓഫ് ചെയ്തതാണ്, പോണാക്കട്ടോ. Usman NP hi. Hello hello. എനിക്കേ മുടി ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഗൈസ്. ഇപ്പം സെറ്റാവേ. ആ ഓക്കെ ഗൈസ്, പറയൂ. ഇപ്പം ഞാൻ ഓക്കെ ആയിട്ട്. സഹദ് ഹായ്. നൗഷാദ് ഹായ്. ഉസ്മാൻ 5. ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ബിഗ് ബോസിൽ ആരെ ഇഷ്ടം? ഫൈസൽ എന്ന പേര് പറഞ്ഞിട്ട് ഒരു ഹായ് കാണിക്കാമോ? ഫൈസൽ എന്ന് പറഞ്ഞിട്ടോ? ബിൻഷാ ബി അല്ലേ? ഫൈസൽ ഹായ്. ബിഗ് ബോസിൽ അനുമോളും അനീഷിനെ എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. അനുമോളെ കൂടുതൽ ഇഷ്ടം. അങ്ങനെ തൃശ്ശൂർ പുള്ള് എന്ന ഗ്രാമത്തിൽ അക്കൗണ്ടൻ്റായി വർക്ക് ചെയ്യുന്നു ദുബായിൽ. ഗിരീഷ് പുള്ളരി. ഓ ഓക്കെ ഓക്കെ പുള്ളുകൾ. ഓക്കേടാ ഗിരി. കാജ ഹായ്. കാജ, വർക്കൊക്കെ കഴിഞ്ഞോ അതോ വർക്കിലാണോ? ഹായ് സിത്താര, അസ്സലാം വലൈക്കും പറഞ്ഞിട്ട് മുഹമ്മദ് റസാൻ. വലൈക്കും സലാം. അബൂബക്കർ ഹായ്. കാജ വലൈക്കും സലാം. Said Alavi hi. Yusuf hi. Suresh P hi. Ajin Joseph hi. Ayyub bio hi. ഇന്ന് മട്ടൻ ബിരിയാണി ആയിരുന്നു. ഓ okay okay. Suresh P അറിയോ ചോദിക്കുന്നുണ്ട്. മുമ്പ് ലൈവിൽ വന്നിട്ടുള്ള ആളാണോ ഗൈസ്? ഹസർ KP hi. Hi hello പറയുന്നുണ്ട്. സുധീഷ് ഹായ്. ലൈക്ക് അടിച്ചിട്ടുണ്ട്, പിന്നെ വരാം. ഗിരീഷ് പോവാണോ ലൈക്ക് അടിച്ചിട്ട്? ഗൈസ് പറയൂ ഗൈസ്, എന്തൊക്കെയുണ്ട്?
ക്ലിയർ ഇവിടെ ഭയങ്കര കുറവാണ് കേട്ടോ ഗൈസ്. ഓക്കെ, എന്താണ് ഇങ്ങനെ? ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ ഈ വീഡിയോ എടുക്കുന്ന സ്റ്റിക്ക് ഒന്ന് സെറ്റാക്കി വെക്കട്ടെ guys. Okay, forever hi. Put on time out. Muhammad Mushtaq hi. Name എന്താ ചോദിക്കണ്ട അബൂബക്കർ. എൻ്റെ നെയിം സിത്താര എന്നാണ് കേട്ടോ ഗൈസ്. നിഹാൽ ഹായ്. ഇന്ന് ഉച്ചക്ക് ലൈവ് ഉണ്ടായിരുന്നോ ചോദിക്കണ്ട. സഹദ് ലൈവ് ഉണ്ടായിരുന്നു. സഹദ് എന്തൊക്കെയാന്ന് ഉച്ചക്ക്? ആ അതെ, ലൈവിലുണ്ടായിരുന്നു കേട്ടോ. ലൈവിൽ കയറിയിട്ടില്ല അല്ലേ? ഇന്ന് ഞാൻ ഒരു മണിക്കൂർ ഇരുന്നിട്ടുണ്ടായിരുന്നു. Sirajuddin hi. Pavithra hi. Hi താത്ത, ഒരു മാപ്പിളപ്പാട്ട് പാടിത്തരും. എനിക്ക് മാപ്പിളപ്പാട്ടൊന്നും അറിയില്ല guys. Muhammad Mushtaq hi. Nihal hello. എപ്പടിയാന്നോ? Jasar hi. Sithara ഭക്ഷണം കഴിച്ചോ ചോദിക്കുന്നുണ്ട് മുഹമ്മദ് റസാൻ. യെസ് ഗൈസ്, ഫുഡ് കഴിച്ചു. ഒരു പ്രാവശ്യം കഴിച്ചു, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി കഴിക്കണം ഗൈസ്. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? മുഹമ്മദ് മുസ്താഖ് എന്താണ് ഇത്ര ദേഷ്യത്തിലിരിക്കുന്നേ? എന്ത് പറ്റി പറയൂ, എന്താണ് ഗൈസ് ഇത്ര ഗൗരവം? മഷീറ ആൻറ്റി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്. എന്തോട്ടാ ഫുഡ് ഡിന്നർ സ്പെഷ്യൽ? ഗൈസ് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല, എന്നുള്ളതൊക്കെ തന്നെ. സുരേഷ് പി അത് തന്നെ അറിയുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത വീടാണ് റസാൻ. ആ അറിയാം അറിയാം, അനിയൻ്റെ കൂടെ പഠിച്ച ആളല്ലേ. Pavithra hi. Gaming hi. Abubakar thank you. Hello, ഞാൻ പാലക്കാട് സുധീഷ്. ആഹാ, പാലക്കാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ കയറിയിട്ടുണ്ടല്ലോ ഗൈസ്. നമ്മളെ മൈൻഡ് ആക്കണില്ല പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറയരുത് ഗൈസ്, ഞാൻ എല്ലാവരും മൈൻഡ് ആക്കുന്നുണ്ട് കേട്ടോ. അബ്ദുൽ ജലീൽ ഹായ്. എവിടെ വീട് ചോദിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ മലപ്പുറമാണേ. നിഹാൽ പല്ലിൽ ഇപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട്. Thank you. Abdul ജലീലിൻ്റെ name Sithara എന്നാണ്. ഞാൻ മലപ്പുറത്താണ് കേട്ടോ ഗൈസ്. പിന്നെന്തൊക്കെയുണ്ട്? മിനി വ്ളോഗോ? മിന്നു വ്ളോഗ് ഹായ്. ഉച്ചക്ക് നമ്മളെ ലൈവിലുണ്ടായിരുന്ന ആളായിരുന്നു അല്ലേ? ജലീൽ ഹായ്. പുതിയ അവതാരം, എവിടെ വീട്? പുതിയ അവതാരം ഗൈസ്, ഞാൻ മലപ്പുറമാണേ. സുരേഷ് പി ബൈ. ഓക്കെ പറയണ്ട. Okay bye. Arjun PK Malappuram girl. അതെ ഗൈസ്, ഞാൻ മലപ്പുറംകാരിയാണ് കേട്ടോ. നൗഷാദ് അലി ഹായ്. ഞാൻ പോണു പറയണ്ട. Okay bye. Abi happy birthday. Minnu vlog food കഴിച്ചു ചോദിക്കണ്ട. യെസ് ഗൈസ്, ഫുഡ് കഴിച്ചു കേട്ടോ. മുഹമ്മദ് മുസ്താഖ് ഹായ്.
സുരേഷ് ഓക്കെ. സലാം പറഞ്ഞിട്ട് തീവ്രവാദം അല്ലേ പണി? തീവ്രവാദം അത് മര്യാദക്ക് പറയാൻ പോലും എനിക്കറിയില്ല, എന്നിട്ട് എനിക്കതാണ് പണി. വല്ലാത്ത ചതി. നൗഷാദ് അലി ഹായ്. ഗൈസ്, 29 ലൈക്ക് ആയിട്ടുണ്ട്. Thank you guys. ഭക്ഷണം കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ ഫുഡ്? ഗൈസ്, ഭക്ഷണമൊക്കെ കഴിച്ചു, സ്പെഷ്യലായിട്ടൊന്നുമില്ല, മീനായിരുന്നു ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് ഫുഡ്? ഫാൻ ബോയ് ചേച്ചി ഹായ് തരുമോ ചോദിക്കുന്നുണ്ട്. പിന്നെന്താ ഹായ്. കുട്ടികളൊക്കെ എവിടെ, ഹസ്ബൻഡ് എവിടെ ചോദിക്കുന്നുണ്ട്. കുട്ടി ഉറങ്ങിയിട്ടുണ്ട്, ഹസ്ബൻഡ് ഇപ്പോൾ ഇവിടെ ഇല്ല. ലൈക്ക് ചെയ്തു, സബ് ചെയ്തു എന്ന്. ഓ, thank you so much Abubakar, thank you. Riyas Khan hi. Gamer ഞാൻ കാസർഗോഡാണേ. ഓ, കാസർഗോട്ടേരാണല്ലേ, അടിപൊളി. കാസർഗോഡാണ് പറഞ്ഞിട്ട് എന്താ ഷോർട്ടാക്കിക്കണത്? കാസർഗോട്ടേരെ ഭാഷ അടിപൊളിയാണല്ലോ. അപ്പം നല്ല എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കൂ, എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് വിടൂ. മൂക്കുത്തി ഹറാമല്ലേ, അത് പഠിച്ചിട്ടില്ലേ ചോദിക്കുന്നുണ്ട്. മൂക്കുത്തി ആ ഓക്കെ ഗൈസ്. പല്ലിൽ കമ്പി ഇട്ടപ്പോൾ കാണാൻ മഞ്ചായിക്കണ്. ഓ thank you. Malappuram എവിടെയാ ചോദിക്കുന്നുണ്ട് അബൂബക്കർ. മലപ്പുറം ഞാൻ വടക്കേമണ്ണാണ്, നിങ്ങൾക്ക് അറിയാൻ സാധ്യതയില്ല. അങ്ങനത്തെ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ് ഗൈസ് ഞാൻ. ഗ്രാമമൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു നാടാണ്. അറിയോന്നറിയില്ല നിങ്ങൾക്ക്. പഠിക്കുകയാണോ ചോദിക്കേണ്ടത്. അല്ല കേട്ടോ, ഞാൻ പഠിക്കല്ല ഗൈസ്. അപ്പോൾ അബ്ദുസമദ് ഹലോ പറയുന്നുണ്ട്, ഹായ്. മലപ്പുറത്ത് ഞാൻ വടക്കേമണ്ണാണ് ഗൈസ്. നീ മലപ്പുറത്തായതിന് ഞാൻ എന്ത് വേണം? താനൊന്നും വേണ്ട. എന്നോട് എവിടെയാണ് പ്ലേസ് ചോദിക്കണവർക്കുള്ള മറുപടിയാണ് ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്. ഓ, ഇപ്പോൾ പിടുത്തം കിട്ടി. വടക്കേമണ്ണ അല്ലേ? യെസ്, വടക്കേമണ്ണയാണ്. ഇസ്ലാം നടന്നത് അറിയോ? എനിക്കറിയില്ല ഗൈസ്. മലപ്പുറം എവിടെയാണ് ചോദിക്കുന്നത് ഗൈസ്. ഞാൻ പറഞ്ഞല്ലോ മലപ്പുറം ഞാൻ വടക്കേമണ്ണയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും എവിടെയാണ്? മലപ്പുറംകാരിന്ന് എത്ര പേരുണ്ടെന്ന് കമൻറ്റ് ചെയ്തേ. എന്താണ് മലപ്പുറം പറഞ്ഞിട്ട് പറ്റാത്തുണ്ടല്ലോ. അലൻ ജോസ് ഹായ്. സിത്തു ഒരു പാട്ട് പാടൂ പറഞ്ഞിട്ട്. റിയാസ് ഖാൻ ഞാൻ പാട്ട് പാടൂല, നേരത്തെ ഞാൻ പാട്ട് പാടിട്ടോ, ഇനി എനിക്ക് പറ്റൂല ഗൈസ്. ജോൺ മത്തായി ഇതൊക്കെ ഇവിടെ പറയണോ? ജോൺ മത്തായി ഇതൊക്കെ ഇവിടെ അല്ലാതെ പിന്നെ ഞാൻ എവിടെ പോയി പറയാനാണ്? എൻ്റെ വീട്ടുകാർക്കറിയാം എൻ്റെ നാടെവിടെ, വീടെവിടെ, എൻ്റെ പേരെന്താന്നുള്ളത്. ഇന്നെ അറിയാത്തവർക്ക് പരിചയപ്പെടുത്താനല്ലേ ഞാൻ ജസ്റ്റ് വന്നിരിക്കണം ഇങ്ങനെ. Musheera CH hi. Rimshad hi, കണ്ണൂരാ. Okay hi. Nisar Muhammad hi. Aravindan hi. Nasil എന്ന് വിളിക്കുമോന്ന്. നാസിൽ. ജോൺ മത്തായി കളമശ്ശേരിയിൽ നടന്നതിനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ ചോദിക്കണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ സ്ഥലത്ത് സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട് ഗൈസ്. എന്താണ് ഗൈസ് പൊട്ടിത്തെറി നടക്കണ്ടല്ലോ ഇവിടെ. ഇജ് പൊളി എന്നപ്പാ. ഓ thank you. Haseeb hi. Cash കിട്ടുമോ ഞങ്ങൾക്ക് ലൈക്ക് ഇട്ടാൽ? അല്ല താത്ത, ഇതൊന്നും സമസ്ത കാണണ്ട, ഹറാമാണ് കൃഷ്. ഓഹോ, നിങ്ങൾ ലൈക്ക് ഇട്ടാൽ നിങ്ങൾക്കും ക്യാഷ് കിട്ടൂല, എനിക്കും ക്യാഷ് കിട്ടൂല. പക്ഷേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് വ്യൂസ് കൂടി കഴിഞ്ഞാൽ അക്കൗണ്ട് മോണിറ്റൈസ് ആവും ഗൈസ്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അക്കൗണ്ട് മോണിറ്റൈസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോസൊന്നും നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ലൈവിൽ വന്ന് അറിയാത്ത പോലെ പരിചയപ്പെടുത്തിയിട്ട് എൻ്റെ ഫാമിലിയിലോട്ട് ക്ഷണിക്കാനാണ് ഗൈസ് വന്നിട്ടുള്ളത് കേട്ടോ. താല്പര്യമുള്ളവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അബ്ദുൾ റസാഖ് ഹായ്. ഷമീർ ഷാമി കളമശ്ശേരി എനിക്കറിയില്ല ഗൈസ്, അതൊന്നും എനിക്കറിയില്ല. തട്ടം കാണുമ്പോൾ ഭയമാണ്, എപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നത്? എന്തുവാടേ ഈ തട്ടൊക്കെ പൊട്ടിത്തെറിക്കോ? മുരളീധര ഹായ്. നാസി വ്ലോഗ്, നാസി എന്ന് വിളി. നാസിൽ ഹായ്. കാസർഗോഡ് പറയണ്ടല്ലോ. യാദവ് സാഹിൽ കാസെ ഹോ പറയുന്നുണ്ട് ഗൈസ്. മലയാളി അല്ല തോന്നുന്നുണ്ട് കേട്ടോ. മലയാളം അല്ലാത്തവർ ആരും എന്റെ ലൈവിൽ കയറണ്ട ഗൈസ്. എനിക്ക് ആകെപ്പാടെ അറിയുന്ന ഒരു ഭാഷ മലയാളമാണ്, അത് മാത്രമേ ഞാൻ പറയുള്ളൂ ഗൈസ്. അലക്സ് അതുള്ളിൽ കിടന്ന് വർഗീയത പുറത്ത് വരുന്നത്. കോയ വലൈക്കും സ്ലാം. നവനീത് കൃഷ്ണ ഹായ്. ഗൈസ് ഇത്താത്ത എന്താണ് പഠിക്കുന്നത് ചോദിക്കണ്ട അമ്രാൻ. ഗൈസ് ഞാൻ പഠിക്കല്ല കേട്ടോ, ഞാനിപ്പോൾ പഠിക്കണമൊന്നുമില്ല, ഒന്നും വർക്ക് ചെയ്യണമില്ല. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഇൻസ്റ്റ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. യൂട്യൂബ് ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ കഷ്ടപ്പാടിലാണ് ഗൈസ്. അപ്പോൾ അറിയാത്തവരുടെ ഇടയിലൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത്. ഇന്നെ അറിയാത്ത കുറേ ആൾക്കാരുണ്ട് എനിക്കറിയാം, എന്നെ അറിയണം കുറച്ച് ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഗൈസ്. ഞാൻ സിത്താര, മലപ്പുറമാണ് വീട്. ചെറിയൊരു വ്ളോഗറാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ ഗൈസ്. നല്ല അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ ഷോർട്സൊക്കെ ഡെയിലി ഇടാറുണ്ട്. നിസാർ മുഹമ്മദ് എന്താണ് പേര് ചോദിക്കേണ്ടത്? സിത്താര എന്നാണ് കേട്ടോ ഗൈസ്. ബഷീർ ഹായ്. മുത്തുമണി നീ വന്നോ ചോദിക്കുന്നുണ്ട്. യെസ് അഗസ്റ്റീൻ, ഞാൻ വന്നു. മലപ്പുറത്ത് അരിമ്പ്രയിൽ. ആഹാ, അരിമ്പ്രക്കാരൊക്കെ ഉണ്ടല്ലോ, എനിക്ക് അരിമ്പ്ര അറിയാം കേട്ടോ. അൽതാഫ് ഹായ്. അതിൽ പോവുക നല്ലത്. അബ്ദുൽ ജലീൽ യെസ് കറക്റ്റാണ് പറഞ്ഞത്. ഹായ് പെങ്ങളെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? ഹസീബ് ഫുഡ് കഴിച്ചു ഗൈസ്. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ ഗൈസ്. എന്റെ സ്വത്തുമണി നല്ല ഉറക്കേനി, ഇപ്പോൾ എണീക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഉറങ്ങുന്നുണ്ട്. സുഖമാണ് ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് സെറ്റാണ്. ഞാൻ ലൈക്ക് ഇട്ടു, സബും ചെയ്തു. ഓ thank you so much guys, thank you thank you guys. വീഡിയോസൊക്കെ കാണണം കേട്ടോ ഗൈസ്. ഡെയിലി എന്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഡെയിലി വീഡിയോ ഇടാറുണ്ട്.
പോവല്ലേ ഗൈസ്, ഒരു മിനിറ്റ്, ഞാനിപ്പോൾ പോയി ഇപ്പം തന്നെ വന്നു. ഓക്കെ. ഷമി ഷമി ഹായ്. ഹായ് മോളെ, ഇതിലൊക്കെ വന്നിട്ട് ഹറാം പൈസ കഴിഞ്ഞാൽ നാളെ ഖബർ രക്ഷപ്പെടുമോ? ഷാക്കിർ okay bye. Hindu ബലോന്നോ ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. യെസ് ഗൈസ്, ഫുഡ് കഴിച്ചു. നന്ദു നാട് എവിടെയാ ചോദിക്കുന്നുണ്ട് പവിത്രൻ. ഗൈസ് ഞാൻ മലപ്പുറത്താണ്. ഗൈസ് നിങ്ങളെല്ലാവരും എവിടെയുള്ളതാണ് ഒന്ന് പറയോ? ഹായ്, ബാഡ് മെസ്സേജ് ഇടുന്നവരെ ടൈം ഔട്ട് ചെയ്യ്. യെസ് ടാ, ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. മോനോസ് മോൻ. അബ്ദുൾ റഷീദ് ഹായ്. ഗൈസ് എല്ലാവരും ഇറങ്ങിപ്പോയില്ലേ? എന്താണ് ഗൈസ്, ഒന്ന് വെയിറ്റ് ചെയ്തുകൂടായിരുന്നോ? ഹായ് ചുന്ദരി, സുഖല്ലേ? ഉണ്ട്, നല്ല രസമുണ്ട് ഇജ്ജ് ഒരു മുതലാട്ടം. Sainuddin oh thank you, thank you guys, thank you so much. Karnan hi. Hi മോളെ പറയുന്നുണ്ട്. ഹായ് അമ്രാൻ, ഞാൻ പ്ലസ് 2 കഴിഞ്ഞതാണ് ഗൈസ്. ക്ലിയർ ഇല്ല പറയുന്നുണ്ട്. റിഫാഫിനാടാ റേഞ്ചിന്റെ ഇഷ്യൂ അവിടെ, അപ്പം സെറ്റ് ആയോ നോക്കിയാ. Junaid Junu hi. Muhammad hi. Hi, ഞാൻ ജാബിർ ചെമ്മാട്. ആഹാ അടിപൊളി guys, thank you, thank you so much. ലൈവിൽ കയറി എല്ലാവരോടും thank you so much guys. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ടൗൺ എന്ന് പറഞ്ഞാൽ മലപ്പുറമാണ് ഗൈസ്. മലപ്പുറമാണ് ഞങ്ങളെ അടുത്തുള്ള ടൗൺ എന്ന് പറയുന്നത്. പിന്നെ ഉള്ളതൊക്കെ ചെറിയ ചെറിയ അങ്ങാടികളാണ് വരുന്നത്. അതിൽപ്പെട്ട ഒരു അങ്ങാടിയാണ് ഞാൻ പറഞ്ഞത് വടക്കേമണ്ണ. 75 വർഷത്തെ സ്വാതന്ത്ര്യം മാത്രം ഇല്ലാത്ത ഒരു ദിവസമുണ്ടോ? ആ നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട് ചോദിക്കുന്നുണ്ട് ഷാക്കിർ. എനിക്കൊരു കുട്ടിയുള്ള കേട്ടോ, ആൾക്കിപ്പോൾ ഒരു വയസ്സായിട്ടുണ്ട്. ഓൻ ഉറങ്ങിയിരുന്നു, അപ്പോൾ വല്ല ലൈവ് കയറിയതാ, പെട്ടെന്ന് തന്നെ എണീറ്റു ഗൈസ്. ഞാൻ നിന്റെ പുതിയ സബ്സ്ക്രൈബർ ആണ് കേട്ടോ, ഫുൾ സപ്പോർട്ട് എന്ന് പറയുന്നുണ്ട് വിൻദി Koya. Thank you so much, thank you guys. Shaiju hi. Hi Althaf, ഭർത്താവ് ഇവിടെ ഇല്ല കേട്ടോ. മുഹമ്മദ് എന്താണ് അബ്രാങ്കല സുഖമാണോ ചോദിക്കുന്നുണ്ട്. യെസ്. വർഗീയത പറയുന്ന കമൻറ്റ് വായിക്കണ്ട. ഓക്കെ. ഹഫി ക്ലിയർ ഇല്ലല്ലോ സിത്തു. ഹഫി ഇപ്പോഴും ക്ലിയർ ഇല്ല, ഒന്ന് നോക്കുമോ? ഹഫി ക്ലിയർ ഓക്കെ ആയിട്ടുണ്ടോ? ഫ്രണ്ട് ആഹാരം കഴിച്ചോ ചോദിക്കുന്നുണ്ട് ജാസർ. യെസ്, ഫുഡൊക്കെ കഴിച്ചു ഗൈസ്. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? റിഫാഫിന മോനെ തൊട്ടിൽ കെടുത്തിടാ, നിന്റെ സംസാരം കേട്ടിട്ട് എണീക്കുന്നതാ. എടാ തൊട്ടി കെടുക്കൂല അവനെ. അവൻ എത്ര കൊണ്ടുപോയി തൊട്ടിയിലിട്ടാലും അപ്പോൾ ഉണരും. എനിക്ക് ഇഷ്ടമല്ല തൊട്ടി കിടക്കണം, അവന് ഇഷ്ടം ബെഡിൽ കിടക്കണേണ്. അപ്പം ഞാൻ ഇവിടെ തന്നെ കിടന്നത് കാരണം എന്താ വെച്ചാൽ ഇവിടെ തന്നെ ഇരുന്നത് ഞാൻ ഓൻ എണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് ബെഡിൽ നിന്ന് ഇറങ്ങും, അപ്പോൾ ചിലപ്പോൾ വീണ് പോകും. അതുകൊണ്ട് ഇവിടെ ഇരുന്നതാണ്. എനിക്കറിയാം കുറച്ച് നേരം ഉറങ്ങുള്ളൂ, കാരണം ഉറങ്ങാനുള്ള ടൈമൊന്നും ആയിട്ടില്ല, അതുകൊണ്ടാ. നവനീത് ഹായ്. കേശു എങ്ങനെ ദൈവമാവും. താത്തയുടെ ഹസ്ബൻഡ് എന്താണ് ജോലി? കുട്ടികൾ എത്ര പേരുണ്ട്? അവർ എന്താണ് ചെയ്യുന്നത്? ഷാഹിൽ എടാ എനിക്കൊരു കുട്ടിയാണ് കേട്ടോ, എനിക്കൊരു വയസ്സായിട്ടുള്ളൂ. ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല. ഹസ്ബൻഡ് നാട്ടിലില്ല. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടോ? യെസ്, നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് ഗൈസ്. ഞാൻ ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ എന്താ അറിയില്ല.
സൂരജ് CA ചോദിക്കുന്നുണ്ട്, ഒരു പെണ്ണിനെ ലൈൻ അടിക്കുമ്പോൾ സോറി, ലുക്കാണോ നോക്കണ്ടി സ്വഭാവമാണോ നോക്കണ്ടി? ഓഫ് കോഴ്സ് സ്വഭാവമാണ് ഗൈസ് നോക്കണ്ടി. ലുക്ക് കണ്ട് ഒരാളെയും പ്രേമിക്കാൻ നിൽക്കണ്ട, പെട്ട് പോകും ഗൈസ് സ്വഭാവം അറിയുമ്പോൾ. പിന്നെ ലുക്കും സ്വഭാവവും നല്ലതാണെങ്കിൽ അടിപൊളിയാണ്. പക്ഷേ സ്വഭാവം നോക്കിയിട്ട് കഴിക്കണതാണ് ഏറ്റവും ബെറ്റർ. എനിക്കിഷ്ടം അങ്ങനെയാണ്. ലൈഫ് ഒന്നും കൂടി അടിപൊളിയാവാൻ നല്ലത് അതേക്കാരം കേട്ടോ. എൻ്റെ ഒപ്പീനിയൻ അങ്ങനെയാണ് ഗൈസ്. എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ബ്ലറാണ് പറയുന്നത് ഗൈസ്. ബ്ലറാണോ? ഞാനൊന്ന് ഫോൺ ഇവിടെ നിന്ന് എടുത്തിട്ട് അടുത്ത് നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ഓക്കെ ആയോ ഗൈസ്? ഇപ്പം സെറ്റായോ നോക്കുമോ ഗൈസ്? സെറ്റായോ? സെറ്റായോ പറയൂ. അഷ്റഫ് ഹായ്. സെറ്റായോ എന്നൊന്ന് നോക്കൂ ഗൈസ്. അത് നിങ്ങളെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ആരോടോ എന്തൊക്കെയോ പറയണ്ടേ. എൻ്റെ മോനും അങ്ങനെ ആടാ, സെയിം തൊട്ടിയിൽ കിടക്കത്തില്ല, അതന്നെ അവസ്ഥ. അതെ അതെ, ഇവനാദ്യം ശീലമായിടാ എൻ്റെ കൂടെ അങ്ങനെ കിടന്ന് കിടന്ന് തൊട്ടിയിൽ കിടക്കൂല. അപ്പോൾ സിത്തു സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഹഫി ഫുഡ് കഴിച്ചൂടാ? ഹഫി ഫുഡ് കഴിച്ചോ? മലപ്പുറത്ത് കോട്ടക്കൽ എത്തുന്നതിന് മുമ്പല്ലേ? കോട്ടക്കൽ, അതെ കോട്ടക്കൽ റോഡ് ഉണ്ടല്ലോ ഗൈസ്, തിരിയില്ല നമ്മൾ മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ അവിടെ ആ തിരിയണ ഭാഗം തന്നെയാണ് വടക്കേമണ്ണ പറയുന്നത് കേട്ടോ. നിസാർ എന്ത് ചെയ്യുന്നു സിത്താര ചോദിക്കുന്നുണ്ട് ഗൈസ്. ഞാനിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല, ചെറുതായിട്ട് വ്ളോഗൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ പോവാണ്. ഇജ്ജ് ഫുഡ് കഴിച്ച് ചോദിക്കുന്നുണ്ട് ജുനൈദില്ല കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചു, ഒരട്ടം കഴിച്ചു, ഇനിയും കഴിക്കണം. ലവ് മാരേജ് ആയിരുന്നോ ചോദിക്കുന്നുണ്ട് ഷാക്കിർ. അതെ ലവ് മാരേജ് ആയിരുന്നു ഗൈസ്. താത്താക്കൊരു ചങ്കൊരു യെസ് റിപ്ലൈ. സൂരജ് റേഞ്ച് ഇല്ലടാ, റേഞ്ച് ഇല്ല, ഇപ്പം സെറ്റ് ആയില്ല ഗൈസ്. അസലു എന്താണ് ക്ലിയറിനോ ഗൈസ്? റേഞ്ച് ഇപ്പോഴും റെഡി ആയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഈ ഫോൺ ആരും എടുത്തോണ്ട് പോകാന്നാവോ? ജനൽ തുറന്നിട്ട് അതാ പേടി. ഓക്കെ ഗൈസ് സെറ്റായി. ഇപ്പം റേഞ്ച് ഉണ്ടോ ഒന്ന് നോക്കണേ. അസ്സലാമു അലൈക്കും ഇസ്മായിൽ. വലൈക്കും അസ്സലാം. ഒരു ഹെൽപ്പ് ചെയ്യുമോ ചോദിക്കണ്ട ഇസ്മായിൽ, എന്താണ് പറയൂ? നവനീത് ഓക്കെ പറയുന്നുണ്ട്. മുഹമ്മദ് റജുൽ അസ്സലാമു അലൈക്കും താത്ത സുഖമല്ലേ ചോദിക്കണ്ട. യെസ് സുഖമാണ് കേട്ടോ ഗൈസ്. എന്താണ് ഹെൽപ്പ് പറയൂ. നീ ലൈവ് പ്രതീക്ഷിച്ചില്ല പൊളി എന്തായാലും. Sooraj oh thank you thank you. അന്ന് ഉച്ചക്കത്തെ ലൈവിൽ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു ലൈവിൽ വരാൻ, അതുകൊണ്ടാണ് കേട്ടോ ഗൈസ് ഞാൻ ലൈവിൽ വന്നത്. മോൻ ഉറങ്ങിക്കിന് വേഗം കയറിയതാ. ലുക്ക് നോക്കിയ കെട്ടിയ ഒരാൾ തന്നെ പെട്ടിട്ടുണ്ട്. ആളെ നീ ഗസ് മല്ലൂസ്. അറിയില്ല, എനിക്കറിയില്ല കേട്ടോ. പാകിസ്ഥാനിലെ യുദ്ധം കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ ജിഷിൽ ഹായ് പറ, ഹെൽപ്പ് ചെയ്യുമോ? എന്തു അടേ. Like sub comment support share. Yes guys, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. ലൈക്ക് 50 ആയിട്ടുണ്ട് കേട്ടോ. Thank you so much guys. റിഫാഫിന ഇപ്പോൾ സെറ്റ് ഓക്കേടാ. ജിഷിൽ യെസ് പറയൂ.
സാബിയാത്ത ഹായ്, എവിടെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ക്ലിയർ ആവുന്നില്ല എന്ന്. ഫേസ് ഇപ്പം ക്ലിയർ ആവുണ്ടോ? എനിക്ക് സുഖം. ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ എത്തിയുള്ളൂ. ഫുഡ് കഴിച്ചില്ല, ഇനി കഴിക്കണം. ഹഫി ഫുഡ് കഴിക്ക്, സെറ്റാവ്. ഫുഡൊക്കെ കഴിച്ച് ലൈവ് കയറടോ, എടുത്ത് നോക്ക്. ഷാജി എസ് ഉണ്ടോ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ആ okay. Junu thank you. Vikram എന്താണ് വിക്രന്റെ animal. Rahul CP hi guys. 50 ആളുണ്ടല്ലോ, 50 ലൈക്കും ആയിട്ടുണ്ട് കേട്ടോ. Thank you guys, thank you so much. ലൈവിൽ കയറിയവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. രാവിലെ കാണുമ്പോൾ ഐശ്വര്യ റായ് പോലെ ഉണ്ട്, ഇപ്പോൾ കാണുമ്പോൾ ആരെ പോലെ ഉള്ളു? ഇപ്പോൾ കാണുമ്പോൾ ബാസന്തിനെ പോലെ അല്ലേ ഗൈസ്? നമ്മളെ ബാസന്തി ദിലീപിന്റെ പടത്തിൽ. മോഹൻ പോയി. ബിനു മോഹൻ ആയിട്ടില്ല, ടൈം ആയിട്ടില്ല ഗൈസ്. ഷാക്കിർ ലവ് സ്റ്റോറി പറയാനായിട്ടില്ല, ടൈം ആവട്ടെ അപ്പം പറയും. 250 ആയിക്കോ, നിന്റെ ജി പേയിലൊന്നുമില്ല. എന്നാലേ ഞാൻ പറഞ്ഞത് 8 രൂപയുള്ളത്. ആ 8 രൂപയും കൊണ്ട് അപ്പോൾ ഇരിക്കണം. ഞാൻ 8 രൂപയും വലിഞ്ഞു വെക്കണമെന്നൊക്കെ അറിയില്ല ഗൈസ്. മീൻ ഞാനാണ് ഉച്ചക്ക് വരാൻ പറഞ്ഞത്, അത് എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട് ഗൈസ്. അൻവർ എന്താ മോളെ പറയുന്നുണ്ട്. എന്താണ് ഗൈസ് ഇങ്ങനെ പോകുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല, അല്ല ഫുഡ് ഒരട്ടം കഴിച്ചു, ഇനിയും കഴിക്കണം ഗൈസ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കണ സ്വഭാവമുണ്ട് ഗൈസ്. എന്നാൽ ഞാൻ വളരെ കുറച്ചേ കഴിക്കുള്ളൂ എന്ന് പറയും ചെയ്യും. എന്താ ചെയ്യുക, എനിക്ക് റീചാർജ് ചെയ്യാനാണ് ഇസ്മായിൽ. അയ്യോ ഗൈസ് എന്താ ചെയ്യുക, എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലല്ലോ. ആണോ പറ. ഞാൻ കോട്ടക്കൽ ജോലി ചെയ്യുന്ന സമയത്ത് വടക്കേമണ്ണ 3 വർഷം വാടക വീട്ടിൽ താമസിച്ചിരുന്നു. സൈനുദ്ദീൻ ഓ അങ്ങനെയല്ലേ. അസ്ലം മെസ്സി ഓർ റൊണാൾഡോ? എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല ഗൈസ്. ഞാൻ ഇങ്ങനത്തെ ഇതൊന്നും കാണാറില്ല. പക്ഷെ ഇത് കണ്ടിട്ട് ചോദിക്കണ്ട കേട്ടോ. ഈ പിക്ക് ഇതൊക്കെ എൻ്റെ അനിയൻ്റെ പരിപാടിയാണേ. ഫിറോസ് കുമാർ ഹായ്, പേരെന്താണ് പറയാമോ? രാഹുൽ യെസ് ഗൈസ്, എൻ്റെ പേര് സിത്താര എന്നാണ്. മലപ്പുറത്താണ് കേട്ടോ ഞാനിപ്പോൾ ലൈവ് കയറിയിട്ടുള്ളത്. എൻ്റെ നാട് മലപ്പുറമാണ്. മലപ്പുറം വടക്കേമണ്ണ പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. Sheeba hi, Sheeba medicals. Okay. Abdul Basith hi. അസ്സലാമു അലൈക്കും. ജാടുക്കുട്ടൻ പറയണ്ടല്ലോ. വലൈക്കും അസ്സലാം. മുടി മുറിക്കാറുണ്ടല്ലേ മോളെ മല്ലൂസ്? അതെ ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് മുറിക്കട്ടോ. കുറച്ചൊന്ന് വളരുമ്പോൾ എനിക്ക് തോന്നും ആ ഇനി ഫ്രണ്ടൊന്ന് കട്ട് ചെയ്യാൻ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യും ഗൈസ്. അങ്ങനത്തെ എന്തൊക്കെ ഒരു ഭ്രാന്തൊക്കെ ഉണ്ട്. ഇപ്പോൾ സെറ്റ് ക്ലിയറോ? ഓക്കെ നിസാർ ഇപ്പോൾ ക്ലിയർ ആയി. ഓക്കേടാ, okay okay. Sooraj thank you, thank you. Achu bro thank you. Suharabi hi. എൻ്റെ പോലെ ഇല്ല താത്താന്ന്, അതേപോലെ ഇല്ല താത്താന്ന്. വേണ്ട ചേച്ചി, അതന്നെയല്ലേ ഉദ്ദേശിച്ച് ചങ്ങായി, മണ്ടട്ടോ. ബാസന്തിയെ വിളിക്കുന്നുണ്ട്. ആ ഇനിയിപ്പോൾ കേൾക്കാൻ നിൽക്കാനില്ല എല്ലാവരും വിളിക്കാനും വേണ്ട. നിങ്ങളെ മച്ചാ നിൻ്റെ ചാനൽ സപ്പോർട്ട് ഉണ്ടാവും, ഫ്രണ്ടിനെ കൂടെ ചെയ്യും.
സുരസി സിത്തുജി എന്നാ കൂട്ടാക്കിയിരുന്നോ? യെസ് ഹഫീജി, നമ്മളെ കൂട്ടന്നല്ലേ. ഇജ് ഫുഡ് കഴിച്ചു ചോദിക്കണ്ട് ജുനൈദ്. ഇല്ലടാ, ഫുഡ് കഴിച്ചു നേരത്തെ ഒന്ന്. പക്ഷെ ഇനിയും കഴിക്കണമല്ലോ, രാത്രി കിടക്കണ മുമ്പ് ഒന്നും കൂടി കഴിക്കണ്ടേ. പൈസ വെക്കണ്ടേ ഇത്താത്ത? ജി പേയിൽ പൈസ വെക്കണ്ടേ? എടാ, ജി പേയിൽ മാത്രമല്ല, എൻ്റെ കയ്യിലും ക്യാഷ് ഇല്ല. എനിക്ക് ക്യാഷിൻ്റെ ആവശ്യമില്ല ഇപ്പോൾ. അതായത് ഇപ്പം ഞാൻ വീട്ടിൽ നിൽക്കല്ലേ, പുറത്ത് പോകണില്ലല്ലോ, അപ്പോൾ ക്യാഷ് ഇല്ല, അതാണ്. ഹഫി ഹായ്. എന്താ ഗൈസ്, നിങ്ങൾക്കൊക്കെ ക്യാഷാണോ വേണ്ടി? എന്താ ഗൈസിൻ്റെ ക്യാഷ് ഇല്ലാത്തതുകൊണ്ടാണ്. ആവുമ്പോൾ ഞാൻ ഇൻഷാല്ല തരാം. ഇൻഷാല്ല അക്കൗണ്ടൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. എനിക്ക് ക്യാഷ് കിട്ടി തുടങ്ങിയിട്ട് നമുക്ക് പറ്റണ പോലെ പാവങ്ങളെ സഹായിക്കണം ഇൻഷാല്ല ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇപ്പം എന്നെ കൊണ്ടൊന്നും ചെയ്യാനുള്ള ഒരു നിവർത്തിയില്ല ഗൈസ്, അതുകൊണ്ടാണ്. ഇൻഷാല്ല സെറ്റ് ആവട്ടെ. നിഷാൻ ഹായ്. ആ മൂക്കുത്തിയാണ് നിന്റെ മുഖത്തെ മെയിൻ. സൂരജ് സിയെ. ഓഹോ, thank you. Guys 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 repeat പറയേണ്ടതില്ല ഗൈസ്. എനിക്ക് ഗൈസ് ഗൈസ് പറഞ്ഞ് ശീലമായിട്ട് ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ ഗൈസ് ഞാനിങ്ങനെ ഗൈസ് ഗൈസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്ഷമിക്കണം guys. Faris PK hi. Mini ചേച്ചി എന്നൊരു ചേച്ചി വനിതാ ഹോട്ടൽ നടത്തിയിരുന്നു, അവിടത്തൊക്കെ അവിടെ നിന്നിരുന്ന ഭക്ഷണം. ഓ മിനി മിനിഷാജ് ഹായ്. നമ്മളെ മലപ്പുറമാണ് ഫസൽ. ഓക്കെ ഓക്കെ, കല്യാണം കഴിഞ്ഞു ഫൗസിയ? യെസ്, കല്യാണം കഴിഞ്ഞു. മലപ്പുറം തീയാണ്. അതെ ഗൈസ്, ഫയറല്ലേ. നല്ല പാട്ട്. ഫിദ ഹായ് ഹായ്, എപ്പോൾ കയറി? മിനി ഹായ്. ഇപ്പോൾ ഓക്കെ സൂരജ് ചെയ്യാ. ഓ thank you thank you. First നമുക്ക് അല്ലെങ്കിൽ ഭയങ്കര ചമ്മലല്ലേ കാരം ഗൈസ്. പിന്നെ ഇങ്ങനെ എല്ലാവരും സംസാരിച്ച് പരിചയപ്പെടുമ്പോൾ നമ്മൾ ഓക്കെ ആവുമല്ലോ. ഇപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കമ്പനിയല്ലേ, നിങ്ങളെല്ലാവരും നല്ല പരിചയമായി ഇപ്പോൾ. അതുകൊണ്ട് നിങ്ങൾ മുന്നിൽ സംസാരിക്കാൻ മടിയൊന്നുമില്ല. അപ്പോൾ സെറ്റായി ഗൈസ്. ഷാക്കിർ എവിടെ? ലവ് സ്റ്റോറി, ലവ് സ്റ്റോറി പറയാം ഗൈസ്. ഒരു 10K sub ആവട്ടെ. ഇപ്പം 2000 സബ് ആയിട്ടുള്ളൂ. ഇൻഷാല്ല സെറ്റ് ആവട്ടെ, ഞാൻ പറയാം കേട്ടോ. അല്ലെങ്കിൽ ഒരു 5K ആവട്ടെ, 5K ആയിട്ട് ഞാൻ പറയാം. ഷഹനാസ് ഹായ്. സജ്ജു ഹായ്. ഹഫി ജുനു എന്ന് പറയുന്നുണ്ടല്ലോ. കൊണ്ടോട്ടി ഹായ് താത്ത പറയുന്നുണ്ട്. ഹായ്. സൂപ്പറാണ് പറയുന്നുണ്ട് രാഹുൽ. Thank you. ഞാനിട്ട മെസ്സേജ് എന്താ വായിക്കാത്തത്? ഷാഹിൽ, ഞാൻ കണ്ടില്ലടാ, വായിക്കാൻ എത്തണുള്ളൂ. ഷഹനാസ് ഇബ്രാഹിം കുട്ടി ഹായ്. മിനി ഹായ്. ഞാൻ ഇന്നാണ് കാണുന്നത്. ഓക്കെ ഗൈസ്, പുതിയതായിട്ട് ലൈവിൽ കയറിയാലുണ്ടെങ്കിൽ ഒന്ന് ചാനൽ കയറി നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. മല്ലൂസ് ഹായ് ഹായ്. താത്ത ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. മുഹമ്മദ് അലി ഇല്ല കേട്ടോ, ഫുഡ് കഴിച്ചിട്ടില്ല, നേരത്തെ കഴിച്ചതാ, ഞാൻ കൂടി കഴിക്കണം. ഗൈസ് റേഞ്ച് പോയി ഗൈസ്.